വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
ഷിഫാന.
എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
പഠിക്കുന്നു.
പഠിക്കുന്നു. സ്ഥലം എവിടെയാ?
പ്രാവശ്യം.
അൽഫിന. പഠിക്കുന്നു.
പഠിക്കുന്നു.
ഹാരിജ. ജോലി.
എന്ത് ജോലിയാ?
ടെക്സ്റ്റൈൽസ്.
ടെക്സ്റ്റൈൽസിലാണ്. ഓക്കെ, അപ്പോൾ മൂന്ന് പേരെയും ചെറിയ രീതിയിൽ നമ്മളൊന്ന് പരിചയപ്പെട്ടു. വലിയ രീതിയിൽ പതുക്കെ പരിചയപ്പെടാം. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസർ. കുസൃതി ചോദ്യമൊക്കെ അറിയാവോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അറിയാവുന്ന ആൻസർ 20 സെക്കൻഡിനുള്ളിൽ പറയാൻ ശ്രമിക്കണം. ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത്, നിങ്ങൾ മൂന്ന് പേരിൽ ആരാണോ കൂടുതൽ ആൻസർ പറയുന്നവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ, സംഭവം തീർന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുടിക്കാൻ ഉപയോഗിക്കുന്ന ഇല ഏതാണ്? കുടിക്കാൻ ഉപയോഗിക്കുന്ന ഇല ഏതാണ്? നമ്മൾ സാധാരണ കുടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
വെള്ളം. വെള്ളം.
വെള്ളമല്ല, കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇല, ഇല വർഗത്തിൽപ്പെട്ട ഒന്നാ.
മാവല. മാവല.
മാവില അല്ല, അല്ല, കുടിക്കാൻ ഉപയോഗിക്കുന്ന.
ക്ലൂ തരുമോ? ക്ലൂ.
ക്ലൂ, ചില ആൾക്കാർ ഒരു 3 മണിക്ക് സമയത്തൊക്കെ ഈ ഒരു സാധനം കുടിക്കാറുണ്ട്.
തുളസിയില.
തുളസിയിലയാണോ 3 മണിക്ക് കുടിക്കുന്നത്?
അല്ല.
സ്ഥിരമായിട്ട് രാവിലെയും വൈകുന്നേരമൊക്കെ ഈ ഒരു സാധനം കുടിക്കാറുണ്ട്. ഈ ഒരു സാധനം ഇട്ട സാധനം തേയില.
തേയില.
തേയില കറക്റ്റ് ആൻസർ ആണ്. ഇവിടെ എന്താ പേര് പറഞ്ഞേ?
ഷിഫാന.
ഷിഫാനയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഷിഫാനയ്ക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. പുറത്തുനിന്നുള്ള ആരും ആൻസർ പറയരുതേ, നിങ്ങൾ മൂന്നുപേരും മാത്രമേ പറയാവൂ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്? ഈ ഒരു സാധനം, ഈ ഒരു മാവ് കടയിലേ കിട്ടത്തില്ല.
മരിച്ചിനി മാവ്. മരിച്ചിനി മാവ്.
മരച്ചീനി മാവൊക്കെ കടയിൽ കിട്ടും. ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ള സാധനമാണ്, പക്ഷെ ഇപ്പോഴൊന്നും പുറത്തു വരത്തില്ല. കടയിൽ കിട്ടാത്ത മാവ് എല്ലാവർക്കും പേടിയുള്ള ഒരു സാധനം.
മാങ്ങ. അല്ല.
എല്ലാവർക്കും പേടിയാണ് ഈ ഒരു മാവ്.
അറിഞ്ഞൂടാ. പ്ലാവില.
പ്ലാവ്.
പ്ലാവിലല്ല, പ്ലാവിലയോ മാവോ അല്ല,
മാങ്ങ.
അല്ല.
കടല മാവ്.
നമുക്കെല്ലാവർക്കും പേടിയുള്ള ഒന്നാണ്. രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഈ ഒരു സാധനത്തിനെയാണ്.
പ്രേതം.
മാങ്ങ മരം.
മാങ്ങ മരമല്ല,
അല്ല.
രാത്രി പേടിക്കുന്ന മാവാ.
പ്രേതമല്ല. പ്രേതം അതിന്റെ വേറൊരു വെർഷനായിട്ട് വരും. യെസ്,
അറിഞ്ഞൂടാ.
അറിയത്തില്ല.
ആലോചന. ക്ലൂ വല്ലതും ഉണ്ടോ?
ടൈം ഔട്ടായി, ടൈം ഔട്ടായി. ആത്മാവ്. ഓ, ആത്മാവ് ആന്റിക്ക് അറിയായിരുന്നു തോന്നുന്നു. കണ്ടിട്ടുണ്ടോ? ഇല്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും ആഗ്രഹിക്കാത്ത ഒരു പണമുണ്ട്, എന്താണെന്ന് പറയാവോ? ആരും ഈ ഒരു പണം ആഗ്രഹിക്കത്തേ ഇല്ല. ആരും പണം എന്തായാലും ആ ക്വസ്റ്റ്യന്റെ ആൻസറിൽ കാണും. അതിന്റെ ഫ്രണ്ടിൽ ഒരു രണ്ടക്ഷരം കൂടെ ചേർത്താൽ മതി.
പണപ്പിശാശി. പണപ്പിശാശി.
അല്ല,
ആഗ്രഹിക്കാത്ത പണമോ?
പണത്തിന്റെ ഫ്രണ്ടിൽ രണ്ടക്ഷരം കൂടെ ചേർത്താൽ കിട്ടും ആൻസർ. ആരും ആഗ്രഹിക്കാത്ത ഒരു പണം.
ഓ, ഇല്ല.
ഏതാണ് ആ പണം?
മരണം.
മരണമല്ല.
അല്ല.
ആരും ആഗ്രഹിക്കാത്ത പണം. പണം
പണം.
മണം ആണെങ്കിൽ കൊള്ളാം അല്ലേ? മരണം
ഇല്ല.
അറിയില്ല. ടൈമൗട്ടായി. ആരോപണം.
ആരോപണം കേട്ടിട്ടില്ലാത്ത വാക്കുകളാ.
ആരോപണം കേട്ടില്ലാത്ത വാക്കുകളാ. മലയാള അക്ഷരത്തിൽ അക്ഷരമാലയിൽ ഇങ്ങനൊരു വാക്കേ കേട്ടിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും ഇഷ്ടപ്പെടാത്ത ദേശമുണ്ട് എന്ന് പറയാവോ? ഈ ഒരു ദേശം നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ദേഷ്യം സ്ഥലം.
ദേശം, ദേശം സ്ഥലം എന്നാണ് അതിന്റെ അർത്ഥം.
ദേശം. ദേശ
എങ്കിലും ചോദ്യ
ദേശം.
ദേശം, ദേശം ആൻസറിലും ദേശം കാണും. പക്ഷെ ആ ഒരു ദേഷ്യം നമുക്ക് ആർക്കും ഇഷ്ടമല്ല, കുട്ടികൾക്ക് പ്രത്യേകിച്ചും, അമ്മമാർക്ക് എപ്പോഴും കാണും.
ദേഷ്യം.
ദേഷ്യം അല്ല, ദേഷ്യമല്ല,
അല്ല.
ദേശം എന്നുദ്ദേശിച്ച സ്ഥലമല്ലേ? സ്ഥലമല്ലേ?
സ്ഥലമല്ല. ഇത് GK question അല്ല, ജനറൽ ക്വസ്റ്റ്യൻ അല്ല, ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, തമാശ രൂപേണ ചോദിക്കുന്നതാണ്. ഇവരാരും ഇതുവരെയും ഈ ഒരു ക്വസ്റ്റ്യന്റെ ട്രാക്കിൽ വീണിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ പറ പറ ആൻസർ പറഞ്ഞേനെ. ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ആരും ഇഷ്ടപ്പെടാ
ഇതിന്റെ ആൻസർ കൂടി പറയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇനി അടുത്ത ക്വസ്റ്റിന്റെ ആൻസർ പറയാൻ പറ്റുമായിരിക്കും. ഉപദേശം.
ആ ആ.
മനസ്സിലായില്ലേ?
ഉപദേശം അത് കുസൃതി ചോദ്യം.
ഉപദേശം നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ.
പക്ഷേ
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഏതാണെന്നറിയാമോ? ആ സ്ഥലത്തില് പോവുക എന്ന് ഇംഗ്ലീഷിൽ ആദ്യം പോവാൻ പറയും.
ആദ്യം പോകാൻ പറ.
ഇംഗ്ലീഷിൽ പോവുക ആദ്യം പറയും, പിന്നെ തിരിച്ചു വരാൻ പറയും. അത് മലയാളത്തിലാണ് പറയുന്നത്. അങ്ങനെയുള്ള രണ്ടക്ഷരമുള്ള ഒരു സ്ഥലം.
അത് മരണ സ്ഥലമല്ലേ?
പിന്നെ ദേഷ്യം.
ഞാൻ പറഞ്ഞു.
ഇങ്ങനത്തെ കുറിച്ചിട്ട് ചോദ്യങ്ങൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല?
ആൻസറും അറിയില്ല.
ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും കേട്ടിട്ടില്ല?
ഇല്ല.
ആദ്യം പോകാൻ പറഞ്ഞിട്ട് തിരികെ വിളിക്കുന്ന ഒരു സ്ഥലം.
മരണം.
അല്ല, സ്ഥലപ്പേരാണ് ഇത്, ഒറിജിനൽ സ്ഥലപ്പേരാണ്.
സ്ഥലപ്പേരാ? സ്ഥലപ്പേര്.
പോകാൻ പറഞ്ഞിട്ട് കളിക്കും.
പോവുക എന്ന് പറയുന്ന ഇംഗ്ലീഷിലൊരു വാക്കുണ്ടല്ലോ, അതും പിന്നെ വരിക, വാ, ഗോവ കറക്റ്റാണ്.
ഗോവ.
അപ്പോൾ കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റിൻ്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ്? ഈ ഡ്രൈവർക്ക് ലൈസൻസ് ആവശ്യമേ ഇല്ല.
പോലീസ്.
സൈക്കിൾ.
പോലീസ്.
സൈക്കിൾ.
സൈക്കിളല്ല, പോലീസല്ല.
പോലീസ്.
ആൻസറിൽ ഡ്രൈവർ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ രണ്ട് വാക്കൂടെ ചേർത്താൽ മതി. വീട്ടിലൊക്കെ നമ്മൾ സാധാരണ റിപ്പയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഡ്രൈവർ.
വർഷമല്ല, ഒരു ഇൻസ്ട്രുമെന്റ്, ഒരു ഉപകരണം എന്ന് പറയാം.
ലൈസൻസ്. വായിക്ക് ലൈസൻസ് ഇല്ലേ?
അല്ല,
നടക്കുക.
ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ അല്ല.
നടക്കുക. അല്ല.
ഡ്രൈവർ ആൻസറിൽ ഡ്രൈവർ ഉണ്ട്, ഫ്രണ്ടിൽ രണ്ട് അക്ഷരം കൂടി ചേർക്കണം. എന്താണ്?
നടന്നു പോവുക.
വീട്ടിലൊക്കെ ഉണ്ട് ഈ ഒരു സാധനം.
നടന്നു പോവുക.
അല്ല,
സൈക്കിൾ.
ക്ലൂ, നമ്മൾ വീട്ടിൽ റിപ്പയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, ഒരു ഇൻസ്ട്രുമെന്റ്. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ആൻറ്റി ആൻസർ പറഞ്ഞു, സ്ക്രൂ ഡ്രൈവർ ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നല്ലൊരു സ്പെഷ്യൽ ക്ലാപ്പ് കൊടുക്കൂ. ഇത്രയും ഇവിടെ മതിലിന്റെ മുകളിൽ നിന്നൊക്കെ ഓരോരുത്തർ ക്ലാപ്പ് കൊടുക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെട്ടും തോറും നീളം കൂടുന്നത് എന്താണ്? മുടിയല്ല, നഖമല്ല, വേറൊരു സാധനം.
വാല്.
വെട്ടും തോറും നീളം കൂടുന്നത്. മുടിയൊക്കെ വെട്ടുമ്പോൾ നീളം കുറയല്ലേ ചെയ്യുന്നത്, അതുപോലെ നഖവും വെട്ടുമ്പോൾ നീളം അപ്പോഴും കുറയും. ഇത് പക്ഷേ നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും, അതോടൊപ്പം നീളം കൂടുകയും ചെയ്യും.
റോഡ്.
റോഡല്ല.
അല്ല.
വീട്ടില് അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരായിട്ടൊക്കെ നമ്മൾ സ്ഥിരം വഴക്കൂടുന്ന ഈ ഒരു കാര്യം കൊണ്ടായിരിക്കും.
മരം.
അല്ല
പുഴ.
അല്ല
മതിലോ?
തെങ്ങ്.
അല്ല,
തേങ്ങ. മതില.
മതിലല്ല.
വേലി. വെട്ടുമ്പോ നീളം കൂടുന്ന സാധനം.
ചിലർക്ക് ചിലപ്പം ഇത് ഞാൻ കൂടുതൽ ക്ലൂ തന്ന ആൻസർ ആയി പോകും.
ആ,
നീളം കൂടും.
അയൽക്കാരുമായിട്ട് കൂടുതലും ചിലപ്പോൾ ചിലർ, എല്ലാരും പറയണില്ല, ചിലരൊക്കെ വഴക്ക് കൂടുന്നത് ഈ ഒരു കാരണം കൊണ്ടായിരിക്കും.
നാവ് നാക്കാരി. നാവ്.
നാക്ക.
ആ ആ ഒരു സാധനം വെട്ടുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ്?
വെട്ടുന്നു. കൃഷി.
അല്ലോ.
ടൈം ഔട്ടായി. വഴി വെട്ടുക. വഴി വെട്ടും തോറും കൂടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും യാത്ര ചെയ്യാത്ത ബസ് ഏതാണ്? നിങ്ങൾക്കൊക്കെ ആ ബസ്സുണ്ട് സ്കൂളിലും കോളേജിലും ഒക്കെ.
School bus.
School ബസ്സല്ല, ആരും യാത്ര ചെയ്യാത്ത ബസ്. നിങ്ങളൊക്കെ യാത്ര ചെയ്യുന്നതല്ലേ സ്കൂൾ ബസ്?
അല്ല, ഞങ്ങൾ സ്കൂൾ ബസ് പോറില്ല.
പോകുന്നില്ല.
ഓണത്തിനും ക്രിസ്മസിനൊക്കെ ഈ ഒരു ബസ് തരും. എന്താണ്?
ഓണ ബസ്. ഓണ ബസ്സരാ.
ഓണ ബസ്സൊന്നുമല്ല, എന്തോ പറഞ്ഞല്ലോ.
പറ.
ഇല്ല, സിലബസ് കറക്റ്റ് ആൻസർ ആണ്.
സിലബസാ.
അപ്പോൾ അടുത്ത ആളും ആൻസർ പറഞ്ഞു. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, മത്സരിക്കുന്നില്ലേ?
പറഞ്ഞോ.
പേരെന്താ?
ഷഹബാസ്.
ഏത് ക്ലാസ്സിലാ?
ഏഴ്.
ഏഴിലാ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ഇനി ആകെ രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ, നേരത്തെ വന്നുകൂടായിരുന്നോ? അടുത്ത ക്വസ്റ്റ്യൻ, പറയുമ്പോൾ നിറമുണ്ട് പക്ഷെ കാണുമ്പോൾ നിറമില്ല, എന്താണ്? നമ്മൾ ഈ ഒരു സാധനം പറയാൻ നേരത്തെ അതിന് നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ അതിന് നിറമില്ല.
മുഖം.
മുഖം അല്ല.
അല്ല.
പറയുമ്പോൾ അതിൽ ഒരു നിറം, കളർ പ്ലസ് ഡാഷ്.
പറയുമ്പോലെ.
പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അതിൽ ആ ഒരു കളറേ ഇല്ല. എന്നും നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്. ഈ ഒരു സാധനം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പോലും പറ്റത്തില്ല.
കണ്ണാടി. കണ്ണാടിയാ.
കണ്ണാടി ഇല്ലാതെ നമുക്ക് ജീവിക്കാലോ.
ജീവിക്കാൻ.
ശരീരത്തിൽ ഇത് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്.
കണ്ണ്. ബ്ലഡ്. കണ്ണ്.
ബ്ലഡ് അല്ല, കണ്ണല്ല, അല്ല. ഓ, മേക്കപ്പ് ഒക്കെ ഇല്ല നമുക്ക് ജീവിക്കാടേ.
പിന്നെന്താ?
പിന്നെന്താ?
അതില്ലാതെ ജീവിക്കാൻ പറ്റൂല. കാണുമ്പോൾ നിറമുണ്ട്.
അത്
പറയുമ്പോൾ നിറമുണ്ട് പക്ഷെ കാണുമ്പോൾ നിറമില്ല.
നിറമുണ്ട്.
മനസ്സ്.
ടൈമൗട്ടായി. പച്ചവെള്ളം. പച്ചവെള്ളം നമ്മൾ പറയുമ്പോൾ പച്ച നിറമുണ്ട്, പക്ഷെ കാണുമ്പോൾ നിറമുണ്ടോ? ഇല്ല. അടുത്ത ഇനി ഒരൊറ്റ ക്വസ്റ്റ്യൻ, എപ്പോഴും ചെവിയിൽ കാൽ വച്ചിരിക്കുന്നത് ആരാണ്? ചെവിയിൽ എപ്പോഴും കാൽ വച്ചിരിക്കുന്നത് ആരാണ്?
ചെവിയില്
ചെവിയിലെപ്പോഴും.
കുരങ്ങൻ.
ചെവിയിൽ എപ്പോഴും കാൽ വച്ചിരിക്കുന്നത് ആരാണ്? ഇവിടെയുള്ള ആർക്കും വെച്ചിട്ടില്ല, പക്ഷെ ഈ കൂട്ടത്തിൽ ഒരാൾ വെച്ചിട്ടുണ്ട്.
ചെവി.
എന്താണ്?
ഹെഡ്സെറ്റോ?
ഹെഡ്സെറ്റ്.
ഹെഡ്സെറ്റ് അല്ല.
ഹെഡ്സെറ്റ് അല്ല. ചെവിയിൽ എപ്പോഴും കാൽ വെച്ചിരിക്കുന്നത്
കമ്മല്.
കോതു.
കണ്ണാടി. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ രണ്ടുപേര് രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. രണ്ടുപേർക്കും സമ്മാനം കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യനും കൂടി ഞാൻ ചോദിക്കാം, അതിന്റെ ആൻസർ പറയുന്നവർക്ക് സമ്മാനം തരും. അപ്പൊ ആന്റി ചുപ്രഹോ, രണ്ടുപേരും ആൻസർ പറയോ, വേറെ ആരും പറഞ്ഞു കൊടുക്കരുത്. പറഞ്ഞെടുത്ത് അവിടെ അടിയാവും. അടുത്ത ക്വസ്റ്റ്യൻ ഉള്ള ക്വസ്റ്റ്യൻ ആണ്, തിന്നാൻ പറ്റുന്ന ഫോൺ.
ടെലിഫോൺ.
കറക്റ്റ് ആൻസർ പറയണം, കറക്റ്റ് ആൻസർ പറയണം.
തിന്നാൻ പറ്റുന്ന
പറ്റുന്ന ഫോൺ, തിന്നാൻ പറ്റുന്ന ഫോൺ ഏതാണ്?
ടൈമുണ്ടോ ഇതിന്?
ഇല്ല, ടൈമൊന്നുമില്ല, പറഞ്ഞാൽ മതി.
ഞാൻ പറയാമോ?
വെറുതെ പറയാം. തിന്നാൻ പറ്റുന്ന ഫോൺ
ഇച്ചിരി വില കൂടിയ ഫോണാണ്.
ആണോ?
ഞാൻ പറയട്ടെ.
വേണ്ട, ലാസ്റ്റ് ഞാൻ തരും. അറിയാം. തിന്നാൻ പറ്റുന്ന ഫോൺ ഏതാണ്?
ഔട്ടായി, ഔട്ടായി.
നല്ല വില കൂടിയ ഫോണാണ്.
നല്ല.
ഇത് പറഞ്ഞു.
ഐഫോൺ.
കറക്റ്റ് ആൻസർ പറയണം.
Correct answer.
IPhone
തിന്നാൻ പറ്റില്ലല്ലോ.
കറക്റ്റ് ആൻസർ പറയണം. കഴിക്കാൻ പറ്റുന്ന ഫോൺ.
ടൈം ഔട്ടായി, ടൈം ഔട്ടായി. ഞാൻ പറയാം.
അയ്യോ പറ.
ടൈം ഔട്ടായി. ആപ്പിൾ കറക്റ്റ് ആൻസർ ആണ്, ആപ്പിൾ. ഓക്കെ,
വിചാരിച്ചു.
ഞാൻ പറയില്ല.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഞാനും.
ചില മാസങ്ങൾക്ക് 31 ദിവസം ഉണ്ടാകും, എന്നാൽ 28 ദിവസമുള്ള മാസം ഏതാണ്?
ഫെബ്രുവരി.
ഫെബ്രുവരി അല്ല ആൻസർ.
അല്ല, പിന്നെ ഏതാ?
ആൻസർ വേറെയാണ്. ഫെബ്രുവരി 28 ദിവസമേ ഉള്ളൂ, പക്ഷേ ഫെബ്രുവരി അല്ല ആൻസർ.
ആ, ഏപ്രിൽ,
അല്ല.
ജൂൺ,
ചില മാസങ്ങൾക്ക് 31 ദിവസം കാണും, പക്ഷെ 28 ദിവസങ്ങളുള്ള മാസം ഏതാണ്?
മെയ്. അല്ല,
കറക്റ്റ് ആൻസർ.
28 മാസം ഉള്ളത്.
ഫെബ്രുവരി അല്ലേ? പിന്നെ ഏതാ? മാസങ്ങൾ തന്നെ. അതാ മാസങ്ങളാണോ? അല്ല, മാസങ്ങൾ തന്നെ.
മാസം.
ഏത് മാസം?
ജനുവരി.
ആൻസർ അറിയില്ല, രണ്ടുപേർക്കും അറിയില്ല. എല്ലാ മാസവും 28 ദിവസം ഉണ്ട്. ഓക്കെ,
അപ്പൊ 31 ദിവസം.
ചില മാസം അത് നമ്മൾ എടുത്തിടുന്നതല്ലേ, ചില മാസങ്ങൾക്ക് 31 ദിവസം ഉണ്ടാകും, എന്നാൽ 28 ദിവസമുള്ള മാസം ഏതാണ്? അത് നിങ്ങളുടെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി, ശ്രദ്ധ തിരിക്കാൻ വേണ്ടി നമ്മൾ ഇടുന്ന ഒരു ട്രിക്കാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു മാസമുണ്ട് എന്നറിയോ? എല്ലാവരും, മലയാള മാസമാണ്, എല്ലാവരും ബഹുമാനിക്കുന്ന, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു മാസമാണത്.
ചിങ്ങം.
വേറെ ആരും ആൻസർ പറയരുത്, ഇവർ രണ്ടുപേരുടെയും ചോദിക്കുന്നത്.
ചിങ്ങോ? ചിങ്ങം അല്ല,
അല്ല. മലയാള മാസം അറിയോ?
റമളാൻ.
മലയാള മാസം അറിയോ?
മലയാള മാസം. ആ, റമളാൻ.
അല്ല.
അല്ല, റമളാൻ.
എന്തോ? അതേത് മാസം?
ചിങ്ങമാസം. ഇത് ഏത് മാസം? മെയ് കടും.
അല്ല അല്ല, ചിങ്ങം പറഞ്ഞായിരുന്നു.
അല്ല, ചിങ്ങമാസം. കന്നിമാസം. കന്നിമാസം.
അല്ല, അപ്പോൾ അറിയത്തില്ല, മാറി. അടുത്തത്, ഏറ്റവും കൂടുതൽ മധുരമുള്ള നടി ഏതാണ്? ഇപ്പോഴത്തെ ട്രെൻഡായിട്ടിരിക്കുന്ന ഇനാഗുറേഷനൊക്കെ പോകുന്ന ഒരു നടിയാണ് ഏറ്റവും കൂടുതൽ മധുരമുള്ള നടി.
ആ ആ
മധുരത്തിന് ഇംഗ്ലീഷിലോട്ടാക്കിയാൽ എളുപ്പത്തിൽ കിട്ടും.
Honey Rose.
Honey Rose correct answer ആണ്. എന്തായിരുന്നു പേര്?
ഷിഫാന.
ഷിഫാന. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി ഷിഫാനയാണ്. ഷിഫാനയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചോളും. ക്ലാപ്പ് ചെയ്യൂ. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.